നമസ്കാരം, ഔട്ട് ഓഫ് ഫോക്കസിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഭരണതലത്തിൽ അത്യപൂർവമായി കാണുന്ന ഒരു നടപടിയാണ് ഇന്നലെ ഉണ്ടായിരിക്കുന്നത്. രണ്ട് IAS ഓഫീസർമാരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. അതിൻ്റെ കാരണങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ വിചിത്രവുമാണ്. ഒരു IAS officer ചെയ്തിരിക്കുന്ന കുറ്റം, അദ്ദേഹം ഹിന്ദുക്കൾക്ക് മാത്രമായി, ഹിന്ദു IAS ഓഫീസർക്ക് മാത്രമായി ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി എന്നുള്ളതാണ്. പിന്നീട് അതിനെ മറപിടിക്കാൻ വേണ്ടി മുസ്ലിം ഉദ്യോഗസ്ഥരുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുകയും അങ്ങനെ പല ഗ്രൂപ്പുകൾ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തു. അത് അദ്ദേഹം തന്നെ ചെയ്തതാണ് എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്തത്. മറ്റൊരു ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിൻ്റെ കൂടെ ജോലി ചെയ്യുന്ന മറ്റൊരു ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തെക്കാളും സീനിയറായ ഒരു ഉദ്യോഗസ്ഥനെതിരെ വളരെ രൂക്ഷമായ വിമർശനം അല്ലെങ്കിൽ പരിഹാസമൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നടത്തിയതിൻ്റെ പേരിലാണ് അദ്ദേഹത്തിനെതിരെ നടപടിയെടുത്തിരിക്കുന്നത്. പക്ഷേ ഇത് വളരെ അത്യപൂർവമായി സംഭവിക്കുന്നതാണ്. ഈ പൊതുമണ്ഡലത്തിൽ ഇങ്ങനെ വന്ന് ചീത്ത വിളിക്കുക, അതോടൊപ്പം തന്നെ ഇതുപോലുള്ളൊരു ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കുക, ഒരു സാധാരണക്കാരൻ്റെ ഭാഗത്തുനിന്ന് പോലും വളരെ ജാഗ്രതയോടുകൂടി ഉണ്ടാകുന്ന നടപടിക്രമങ്ങളെ ഒരു IAS officer ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ വളരെ വിചിത്രമായി തോന്നുന്നില്ലേ?
യെസ്, അത് ഒന്നാമത്തെ കാര്യം, IASകാർക്ക് മറ്റുദ്യോഗസ്ഥരെ പോലെയല്ല. അവർക്ക് കൃത്യമായിട്ടുള്ള പെരുമാറേണ്ട രീതി എങ്ങനെയാണ്, സർക്കാർ സംവിധാനങ്ങൾക്കകത്ത് എങ്ങനെയാണ് ബിഹേവ് ചെയ്യേണ്ടത്. ഉദ്യോഗസ്ഥരെന്ന് വെച്ചാൽ എല്ലാ കൈൻഡ് ഓഫ് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചും എങ്ങനെയാണ് സർക്കാർ സംവിധാനത്തിനകത്ത് പ്രവർത്തിക്കേണ്ടത് സംബന്ധിച്ച് വ്യവസ്ഥയും ആ വ്യവസ്ഥയ്ക്കനുസൃതമായി പ്രവർത്തിക്കുന്നവരുമാണ് അവർ. നമ്മൾ ഈ എപ്പിസോഡ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കണ്ടുകൊണ്ടേയിരിക്കുകയാണ്, എന്തുകൊണ്ടാണ് ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് നിരന്തരമായ വിവാദം സർക്കാരിന് അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കാരണത്തിലേക്ക് നമ്മൾ അന്വേഷിച്ച് പോകുമ്പോൾ എനിക്ക് തോന്നുന്ന ഒന്നാമത്തെ റീസൺ, സർക്കാർ ഒരു പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് ദുർബലപ്പെടുന്ന ഘട്ടത്തിൽ ഉദ്യോഗസ്ഥർ കൂടുതൽ ശബ്ദം ഉണ്ടാക്കുന്നതിൻ്റെ കാഴ്ച നിരന്തരമായി പിണറായി വിജയൻ സർക്കാരിനകത്ത് കണ്ടുകൊണ്ടേയിരിക്കുന്നു എന്നൊരു പ്രധാന സംഗതിയായിട്ട് എടുക്കേണ്ട ഒന്നാണ്. അതായത് ഉദ്യോഗസ്ഥർ സർക്കാരിനേക്കാൾ മേലെയാണ്, ഉദ്യോഗസ്ഥരാണ് കാര്യങ്ങൾ മുഴുവൻ റൺ ചെയ്യുന്നത്. ഞങ്ങൾക്കിഷ്ടമുള്ള പ്രകാരം പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു പ്രതലത്തിലാണ് ഉള്ളതെന്ന് അവർക്ക് തന്നെ തോന്നുന്ന കുറച്ചുകൂടെ ലൂസായിട്ടുള്ള അറ്റ്മോസ്ഫിയർ ഗവൺമെൻറ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നു എന്ന് സംശയിക്കണം. ഇപ്പം നമുക്ക് ഈ സ്പ്രിംഗ്ലർ കരാറുമായി ബന്ധപ്പെട്ട് ഈ ശിവശങ്കറിൻ്റെ വിവാദകാലം ഓർമ്മയുണ്ട്. അന്ന് ഉയർന്നു കേട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്, പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ശിവശങ്കരൻ എഴുതി കൊടുക്കുന്ന എന്തിലും മുഖ്യമന്ത്രി ഒപ്പുവെക്കും എന്നാണ്. IASകാരെ സംബന്ധിച്ച് ഞങ്ങളാണ് ഭരിക്കുന്നത്, ഞങ്ങളുടെ കയ്യിലാണ് അധികാരം മുഴുവനുള്ളത്, ഞങ്ങൾ പറയുന്നതിനനുസരിച്ചാണ് പൊളിറ്റിക്കൽ ലീഡർഷിപ്പ്, സർക്കാർ സംവിധാനം മുഴുവൻ റൺ ചെയ്യുന്നതെന്നുള്ള അമിതമായ കോൺഫിഡൻസ് അവർക്കുണ്ടാക്കി കൊടുക്കുന്ന ഒരു ഭരണ സംസ്കാരത്തിലേക്ക്, ശൈലിയിലേക്ക് രണ്ടാം പിണറായി വിജയൻ സർക്കാർ പ്രത്യേകിച്ചും പോയിട്ടുണ്ടോ എന്ന കാര്യം ആലോചിക്കേണ്ടതാണ്. അവിടെയാണ് ഇവർക്ക് ഈ ഓവർ കോൺഫിഡൻസ് ഉണ്ടാവുന്നത്. ഞങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങളുടെ മതത്തിൻ്റെ, ജാതിയുടെ പേരിൽ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കാം, അങ്ങനെ ഉണ്ടാക്കി ഞങ്ങൾക്ക് അതിൻ്റെ പേരിൽ ഒരു പോളിസി ഡിസൈഡ് ചെയ്യാം, ഞങ്ങൾക്കത് വേണമെങ്കിൽ സർക്കാർ തലത്തിൽ പ്രയോഗവൽക്കരിക്കാമെന്നൊക്കെയുള്ള കോൺഫിഡൻസ് ഉണ്ടാവുന്നത് ഇത്തരം കാര്യങ്ങളിൽ സർക്കാരും ഭരണകൂടം എന്ന് പറയുന്ന ഈ സിസ്റ്റം എന്ന് ഞാൻ പറയുന്ന രാഷ്ട്രീയം സിസ്റ്റം ലൂസാണെന്ന തോന്നൽ അവർക്കുണ്ടാവുന്ന പ്രശ്നമാണ്. ആ പ്രശ്നത്തെ ഗവൺമെൻറ് വളരെ കനത്തിൽ അഡ്രസ്സ് ചെയ്യണമെന്നാണ് എനിക്ക് ഒന്നാമത് പറയാൻ തോന്നുന്ന കാര്യം. കാരണം നിരന്തരം ആവർത്തിക്കപ്പെടുന്നു. ഒന്ന് നോക്കൂ, ഒരു ADGP എന്ന് പറയുന്ന മനുഷ്യൻ നിരന്തരമായി പോയി RSSൻ്റെ ആൾക്കാരെ കാണുകയാണ്, സ്വന്തം നിലയ്ക്ക് കാര്യങ്ങൾ ചെയ്യുകയാണ്. തൃശ്ശൂർ പൂരത്തിൽ അസാധാരണമായി പുള്ളിക്കാരൻ പോയി ഇടപെടുകയാണ്. പിന്നെ അത് വലിയ വിവാദം ഉണ്ടാക്കുകയും സർക്കാരിന് തലവേദന ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഈ സ്പ്രിംഗ്ലറിൻ്റെ കരാറുകാരൻ നമുക്ക് ഓർമ്മയുണ്ട്. ഇപ്പോൾ ഈ പ്രശാന്തുമായി ബന്ധപ്പെട്ട് പ്രശാന്ത് ഈ ഇൻലാൻഡ് നാവിഗേഷനുമായി ബന്ധപ്പെട്ടുണ്ടാക്കിയ കരാറിൻ്റെ കാര്യം നമുക്ക് ഓർമ്മയുണ്ട്. RSSനെ കൂടിക്കാഴ്ച നടത്തുന്ന ADGPയുടെ കാര്യം ഓർമ്മയുണ്ട്. അപ്പോൾ ഇതൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിലും ഉദ്യോഗസ്ഥർ അവർക്ക് ഇഷ്ടമുള്ള വഴിയിലൂടെ സഞ്ചരിക്കുന്നു. സർക്കാരിൻ്റെ പ്രഖ്യാപിത നയത്തിന് വിരുദ്ധമായി ഞങ്ങൾക്ക് എന്തും ചെയ്യാൻ കഴിയുമെന്നുള്ള കോൺഫിഡൻസ് എങ്ങനെയാണ് IASകാർക്കും IPSകാർക്കും ഉണ്ടായത്? ആദ്യം പരിശോധിക്കേണ്ട കാര്യം അതാണ്. പ്രശാന്തിൻ്റെ കാര്യം എടുത്താൽ പ്രശാന്ത് അദ്ദേഹത്തിൻ്റെ നമുക്ക് ആദ്യത്തെ സംഭവം മുതൽ ഇങ്ങോട്ട് ഓർമ്മയുണ്ട്. ഏതാണ്? കളക്ടർ ഞാൻ പറയുന്ന ബില്ലുകളൊന്നും പാസ്സാക്കി കൊടുക്കുന്നില്ല എന്ന് MK Raghavan MP പറയുമ്പോൾ MPയെ പരിഹസിക്കാൻ ഒരു മടി കാണിക്കാതിരുന്നതാണ് അദ്ദേഹം. കുന്നംകുളത്തിൻ്റെ മാപ്പ് അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യാണ്, ഞാൻ ഈ പൊളിറ്റിക്കൽ ലീഡേഴ്സിനോടൊന്നും മാപ്പ് പറയാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പ്രഖ്യാപിച്ച അന്നേ തൻ്റെ ഒരു ധാർഷ്ട്യം പ്രഖ്യാപിച്ച ആളാണ് ഇദ്ദേഹം. ഇപ്പോൾ ഈ വിഷയത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രതികരണം നോക്കുക. അതിൽ അദ്ദേഹം പറയാണ്, എൻ്റെ IAS ഓണക്കിറ്റിൽ ഫ്രീ കിട്ടിയ ഒന്നല്ല, ഒരു മനോഭാവത്തിൻ്റെ പ്രശ്നം ആ വാചകത്തിലുണ്ട്. ഓണക്കിറ്റ് എന്ന് പറഞ്ഞാൽ മനുഷ്യർക്ക് ഒരു ദുരിതകാലത്ത് സർക്കാർ കൊടുക്കുന്ന ഒരു സഹായമാണ്, അതിനെ പുച്ഛിക്കുകയാണ്. അതൊക്കെ എന്ന് വെച്ചാൽ ഏറ്റവും ചീപ്പായ സംഗതിയാണ്, അതൊക്കെ ആർക്കും കിട്ടും. അങ്ങനെയല്ല, ഞാൻ IASകാരൻ, എനിക്ക് ഓണക്കിറ്റിനകത്ത് ഫ്രീ കിട്ടിയാലാ പറയുമ്പോൾ ഒരു സർക്കാരിൻ്റെ ഒരു സംവിധാനത്തോടുള്ള പരമമായ പുച്ഛം, കിറ്റ് വാങ്ങിക്കുന്ന മനുഷ്യരോടുള്ള പരമമായ പുച്ഛം പ്രകടമാക്കുകയാണ്. അതിനകത്ത് എന്തുമാത്രം ധാർഷ്ട്യമുണ്ട്. പിന്നെ വേറെ ഒന്ന്, ഈ നാട്ടിലെ പൊളിറ്റിക്സൊക്കെ എനിക്ക് പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹം ഏത് നാട്ടിലാണ് ജീവിക്കുന്നത്? പിന്നെ ഏത് നാട്ടിലെ പൊളിറ്റിക്സാണ് ഇദ്ദേഹത്തിന് പറ്റുക? ഇനി ഇന്ത്യയെക്കുറിച്ചാണ് അദ്ദേഹം ഉന്നയിക്കുന്നതോ കേരളത്തെക്കുറിച്ചുള്ള പ്രശ്നമാണോ ഉന്നയിക്കുന്നത്? ഇനിയിപ്പോൾ അദ്ദേഹത്തിന് ഉത്തർപ്രദേശും മധ്യപ്രദേശും രാജസ്ഥാനും പോലെയുള്ള ബീഹാറും പോലെയുള്ള സംസ്ഥാനങ്ങളിലെ പൊളിറ്റിക്സ് ആയിരിക്കും ഇതിനൊക്കെ കുറച്ചുകൂടെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നുന്നുണ്ടാവുക. അപ്പോൾ കേരളത്തിലെ രാഷ്ട്രീയത്തെ പുച്ഛിക്കുക. ഫേസ്ബുക്ക് പോസ്റ്റിൽ വന്ന് ജെ മേഴ്സിക്കുട്ടിയമ്മ നിങ്ങൾക്കെതിരെ ഒരു പ്രശ്നം ഉന്നയിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ who is that എന്ന് ചോദിക്കുക. ജെ മേഴ്സിക്കുട്ടിയമ്മ ആരാണ്? കേരളത്തിലെ അറിയപ്പെടുന്ന രാഷ്ട്രീയ നേതാവും മുൻ മന്ത്രിയൊക്കെ ആയിട്ടുള്ള ഒരാൾ. അവരാരാണെന്ന് ചോദിക്കാനും മാത്രമുള്ള അതിധാർഷ്ട്യം ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ആളാണ് അദ്ദേഹം. കേരള ഇപ്പോൾ കോഴിക്കോട് കളക്ടറായിരിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ അദ്ദേഹം പോപ്പുലർ ആയിട്ടുള്ളത്, collector bro എന്ന പേരിൽ. അതാണ് അദ്ദേഹം കമ്പാഷനേറ്റ് കോഴിക്കോട് എന്ന് പറഞ്ഞൊരു ഇനീഷ്യേറ്റീവ് കൊണ്ടുവരിക, അത് വലിയ ചർച്ചയാവുകയും ചെയ്തതാണ്. ആ കമ്പാഷനേറ്റ് കോഴിക്കോട് വലിയ തോതിൽ സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടു. പക്ഷേ അതിനെക്കുറിച്ച് പല ചോദ്യങ്ങളും ഉയർന്നു വന്ന് ഇതെന്താണ് സർക്കാർ സംവിധാനത്തിന് മേലെ കൂടി അല്ലെങ്കിൽ അതിന് സമാന്തരമായി ഇങ്ങനെ ഒരു സംവിധാനം എന്തിനുണ്ടാക്കണം എന്ന ക്വസ്റ്റൻ ഉയർന്നു വന്നു. ഇതിൻ്റെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചുള്ള RTI ഉയർന്നു വന്നു. അന്ന് RTI ചോദിച്ചപ്പോൾ ഈ RTI ചോദിച്ചിരിക്കുന്ന ആളുകൾ എന്താണ് പാറമട ലോബിയുടെ ആളാണെന്ന് പറഞ്ഞ് കളക്ടറായിരുന്ന ഇദ്ദേഹം, എന്ന് വെച്ചാൽ ഈ RTIക്ക് മറുപടി കൊടുക്കേണ്ട ആൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുകയാണ്. ഈ കമ്പാഷനേറ്റ് കേരളയുമായി കോഴിക്കോടുമായി ബന്ധപ്പെട്ട് വരുന്ന ക്വസ്റ്റ്യൻസിനെ എനിക്ക് ചില എന്താണ് സോഷ്യൽ എഞ്ചിനീയറിംഗ് പഠിച്ചിട്ടുള്ള കുറേ ആളുകളെ ആവശ്യമുണ്ടെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നു. ആ ചോദ്യത്തിനെ ആളുകൾ കമൻറ്റ് ചെയ്തു, ഇത് ശരിയാണോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം അവരോട് വഴക്കിടുന്നു. ഇങ്ങനെ താൻ പറയുന്നതും താൻ ചെയ്യുന്നതും മാത്രമാണ് ശരി, താനാണ് ഒരു വലിയ ആൾ, ബാക്കി എല്ലാവരും വെറും ചീപ്പ് കക്ഷികളാണ് എന്ന മട്ടിലാണ് ഈ വിവാദങ്ങളുടെ മൊത്തം ചരിത്രം എടുത്ത് നോക്കിയാൽ പ്രശാന്ത് അതിനെ കൈകാര്യം ചെയ്തിട്ടുള്ളത്. അപ്പോൾ പ്രശാന്തിനെ പോലുള്ള ആളുകളെ കുറച്ചുകൂടി എന്താണ് ഈ നിയമത്തിൻ്റെ അല്ലെങ്കിൽ ചട്ടത്തിൻ്റെ ഒക്കെ കള്ളിക്കകത്ത് നിർത്താൻ സർക്കാരിന് നേരത്തെയും ബാധ്യതയുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒരു നിലയ്ക്കും പ്രോത്സാഹിപ്പിക്കപ്പെടാൻ പാടില്ലാത്ത ഒരു സംസ്കാരം സർക്കാരിൻ്റെ ഭാഗത്തുണ്ട്, ഒപ്പം IASകാരുടെ ഭാഗത്തുമുണ്ട്. ഇത് നിശ്ചയമായും അതുകൊണ്ട് കർക്കശമായ നടപടി വളരെ നേരത്തെ തന്നെ, ഇപ്പോൾ ചീഫ് സെക്രട്ടറി റിപ്പോർട്ട് വളരെ നേരത്തെ സർക്കാരിൻ്റെ മുമ്പിലുണ്ട്. കാരണം ഒരു എൻക്വയറി റിപ്പോർട്ടിൻ്റെ ആവശ്യമില്ല, എന്തെങ്കിലും ഷോക്കോസിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇത് പബ്ലിക് ഡൊമൈനിലുള്ള പരിധി വിട്ട പോക്കാണ്. അതുകൊണ്ട് നടപടി എടുക്കേണ്ടതാണെന്ന് ഗവൺമെൻറ് കുറച്ച് ദിവസങ്ങൾ വൈകിട്ടാണെങ്കിലും അതിനകത്ത് പ്രോപ്പറായി ആക്ഷൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആളുകൾക്ക് പൊതുവെ collector bro എന്ന് വിളിച്ച് ഇദ്ദേഹത്തെ കുറേ നാൾ കൊണ്ടു നടന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ചിലയിടത്ത് ചില ഭിന്നാഭിപ്രായങ്ങൾ കാണുന്നുണ്ട്. റൈറ്റ് വിങ് ഹാൻഡിലുകളിലൊക്കെയാണ് കൂടുതലും കാണുന്നത്. ഇദ്ദേഹം ശരിക്ക് വേണ്ടി സംസാരിക്കുകയാണല്ലോ, അനീതിക്കെതിരായിട്ടുള്ള പോരാട്ടം നടത്തുകയാണല്ലോ എന്നൊക്കെ ചില ആളുകൾ എഴുതി കാണുന്നുണ്ട്. ഇങ്ങനെയുള്ള അനീതിക്കെതിരെ പോരാട്ടം നടത്തുന്ന ആളുകളെ നമുക്ക് ആവശ്യമില്ല. സർക്കാർ സംവിധാനത്തിന് കീഴിൽ നിയമം പാലിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്ന ആളുകളെ ഇവിടെ ആവശ്യമുള്ളൂ. അതായത് IASകാർ സർക്കാരിൻ്റെ രാഷ്ട്രീയക്കാർക്ക് പുറത്തിറങ്ങി വന്ന്, ഞങ്ങൾ രാഷ്ട്രീയക്കാരെക്കാളും വലിയ ആളുകളാണ്, രാഷ്ട്രീയക്കാരിൽ പല ആളുകളും കള്ളന്മാരാണ്, ഇവന്മാർക്ക് ബുദ്ധിയില്ല, ഇവർക്ക് ഭരിക്കാനുള്ള ശേഷിയില്ല, IASകാരായ ഞങ്ങൾ പഠിച്ചെടുത്ത് ഞങ്ങൾക്കാണ് മികവും ശേഷിയുള്ളത്, ഞങ്ങളാണ് ഇവരെക്കാളെല്ലാം മുകളിൽ, ബാക്കിയുള്ള MLAയും MPയും മന്ത്രിയൊക്കെ ഞങ്ങൾ പുച്ഛിക്കും. അങ്ങനെ ഒരു സംസ്കാരം ഈ കേരളത്തിന് ആവശ്യമില്ല. അങ്ങനെ പറയുന്ന ആളുകളെ സെലിബ്രേറ്റ് ചെയ്യുന്ന ആദ്യം അവസാനിപ്പിക്കണം. ആരെങ്കിലുമൊക്കെ ഭൂതകാലത്തിൽ ഇദ്ദേഹത്തെ പോലുള്ള ആളുകളെ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അതിൻ്റെ പാഠം അവർക്ക് മനസ്സിലാവുന്നുണ്ട്. ഒന്നാമത്തെ നമ്മൾ പഠിക്കേണ്ട പാഠവും കൂടി ഇതാണ്, പബ്ലിക് പഠിക്കേണ്ട പാഠം. ഈ രാഷ്ട്രീയക്കാർക്ക് പുറത്തിറങ്ങി വന്ന് ഇത്തരം PR ഗിമ്മിക്കുകളുമായിട്ട് നന്മമാരമാകാൻ ശ്രമിക്കുന്ന IAS ഓഫീസർമാർ അവരവരുടെ പണിയെടുത്താൽ മതി. അതിന് പുറത്തിറങ്ങി പണിയെടുത്ത ആളാവാൻ ശ്രമിക്കുന്ന ആളുകളെ സൂക്ഷിക്കണം എന്ന പാഠം മലയാളി പബ്ലിക്കിന് നൽകുന്ന ഒരു എപ്പിസോഡ് കൂടിയാണ് പ്രശാന്തിൻ്റെ എപ്പിസോഡ് എന്ന് ഞാൻ പറയും. ഒപ്പം സർക്കാരിനെ സംബന്ധിച്ചും ഇങ്ങനെ അഴിഞ്ഞാടാൻ ആളുകളെ സമ്മതിക്കാത്ത വിധത്തിൽ സിസ്റ്റത്തെ മുറുക്കേണ്ട ഉത്തരവാദിത്തമാണെന്ന് അവർ പഠിക്കുകയും ചെയ്യട്ടെ.
ഈ രണ്ട് വിഷയത്തിനും ഇപ്പം ഗോപാലകൃഷ്ണൻ്റെ കാര്യത്തിലാണെങ്കിൽ തന്നെ ഒരു ഹിന്ദു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുമ്പം സ്വാഭാവികമായും അയാൾക്കറിയാലോ ഇതെന്തായാലും പുറത്തറിയും, ഇത് ചോദ്യം ചെയ്യപ്പെടും, ഇതിനെതിരെ കേസ് വരും, അന്വേഷണം വരും, നടപടി വരുമെന്നൊക്കെ അറിയാമല്ലോ. ഒരു സാധാരണക്കാരൻ്റെ ബുദ്ധിയിൽ പോലും, ഞാനൊരു സാധാരണക്കാരൻ, എൻ്റെ ബുദ്ധിയിൽ പോലും അത് വരുന്നുണ്ട്. പക്ഷേ IAS ഓഫീസറായ അയാൾ എന്തായിരിക്കും ഒരു പക്ഷേ ചിന്തിച്ച്, നടപടി വരട്ടെ, ആളുകൾ അറിയട്ടെ എന്നായിരിക്കാം ഒരു പക്ഷേ ചിന്തിച്ചിട്ടുണ്ടാവാം. രണ്ടാമത്തെ കാര്യം പ്രശാന്തിൻ്റെ കാര്യം. പ്രശാന്തിൻ്റെ കാര്യത്തിൽ തന്നെ അദ്ദേഹം ഈ പറഞ്ഞ നിഷാദ് പറഞ്ഞൊരു വിഷയം ഉണ്ടെങ്കിൽ തന്നെയും അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളുണ്ടായിരുന്നു. അതായത് ഒരു പത്രത്തിൽ അദ്ദേഹത്തിനെതിരെ വന്ന വാർത്ത, അത് ശ്രീ ജയതിലകാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്നും അതുകൊണ്ട് തന്നെ ഞാൻ സർക്കാരിനല്ല വിമർശിച്ചത്, ഇങ്ങനെയൊരു പ്രവൃത്തിയെയാണ് വിമർശിച്ചതെന്നൊക്കെ അയാൾ ന്യായം ഉയർത്തുകയും ചെയ്യുന്നുണ്ട്.
ഈ പ്രശാന്തിനെതിരെ ഒരു പത്രത്തിൽ, ഒരു മലയാളം പത്രത്തിൽ വന്ന വാർത്തയ്ക്ക് പിറകിൽ ജയതിലകാണെന്നാണ് പ്രശാന്തിൻ്റെ എന്താണ് വിചാരം. ജയതിലകിന് വേറൊരു വിചാരമുണ്ട്. ഒരു ഇംഗ്ലീഷ് പത്രത്തിൽ വേറൊരു വാർത്ത വന്നിട്ടുണ്ട്, ടൈംസ് ഓഫ് ഇന്ത്യയിലൊരു വാർത്ത വന്നിട്ടുണ്ട്, അതിൻ്റെ പിറകിൽ പ്രശാന്താണെന്നുള്ളതാണ് ജയതിലകിൻ്റെ. അപ്പം ഒരു മലയാള പത്രത്തെ ഉപയോഗിച്ച് ജയതിലകും പ്രശാന്തും ഒരു ഇംഗ്ലീഷ് പത്രത്തെ ഉപയോഗിച്ച് ജയതിലകും നടത്തുന്ന ഒരു ഷാഡോ വാറുണ്ട്.
തിരിച്ച്
അത് ഇതിൻ്റെ പിറകിലേക്ക് പോയാൽ നമുക്ക് കാണാൻ പറ്റും. അത് ഒരു ഘട്ടത്തിൽ ഒരു പൊട്ടിത്തെറിയായിട്ട് മാറുന്നതാണ് ഇതിൽ ഈ സംഭവത്തിൽ കാണുന്നത്. അപ്പോൾ അതിലിപ്പോൾ പ്രശാന്ത് ഇന്ന് സംസാരിക്കുമ്പോൾ പറഞ്ഞ കാര്യങ്ങളുണ്ട്. എന്താണ് പിന്നെ ഈ ഇവന്മാരുടെ സർവീസിലിരിക്കുന്ന ആളുകളുടെ പെരുമാറ്റച്ചട്ടം എന്ന് പറഞ്ഞാൽ സർക്കാർ നയങ്ങളെ വിമർശിക്കാതിരിക്കുക എന്നുള്ളതാണ്. വ്യക്തികളെ വിമർശിക്കുന്നത് അതിൽ പെടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാങ്കേതികമായ ചട്ടങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. പക്ഷേ ഇതിൽ പ്രശ്നം നേരത്തെ നിഷാദ് പറഞ്ഞ പോലെ സിവിൽ സർവീസ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ അതിന് ഗവൺമെൻറ് ഉദ്യോഗസ്ഥരുടെ കാര്യത്തിൽ തന്നെ നമ്മൾ സാമാന്യമായി മനസ്സിലാക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിൽ IAS officers എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ ഉയർന്നൊരവസ്ഥയിലാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഡിഗ്നിറ്റി എന്ന് പറയുന്ന സംഭവമുണ്ട്. അതിനെല്ലാം പിന്നെ ഇവരൊക്കെ ഭയങ്കരമായ ട്രെയിനിങ് കിട്ടിയ ഡിസിപ്ലിൻ പാലിക്കാൻ ബാധ്യസ്ഥരായിട്ടുള്ള മനുഷ്യരാണല്ലോ. ഈ ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പൊതുഖജനാവുന്ന പണം എടുത്തിട്ടാണ് അവരെ ട്രെയിൻ ചെയ്യുന്നത്. നമ്മൾ മനസ്സിലാക്കണം. അവർ ഇങ്ങനെ ഒരു വെള്ളരിക്കാ പട്ടണം പോലെ നമ്മുടെ സിവിൽ സർവീസിനെ മാറ്റിക്കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിലൂടെ സംഭവിച്ചിരിക്കുന്നത്. എന്തുകൊണ്ട് അങ്ങനെ ഒരു അവസ്ഥയിലെത്തി എന്നുള്ളത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇതിൻ്റെ അടിസ്ഥാന കാരണം ഇതിനാണ്. ഈ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിന് ഇതിലൊന്നും യാതൊരു നിയന്ത്രണവുമില്ലാത്തൊരവസ്ഥയിൽ ആർക്കും എന്തും ചെയ്യാവുന്ന ഒരു ബനാന റിപ്പബ്ലിക്കിൻ്റെ നേതാവെന്നുള്ള അവസ്ഥയിലേക്ക് മുഖ്യമന്ത്രി മാറുകയാണ്. അദ്ദേഹത്തെ പോലൊരു പേഴ്സൺ അങ്ങനെ മാറുന്നത് അത്ഭുത വിസ്മയകരമായിട്ടുള്ള ആശ്ചര്യകരമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഫലത്തിൽ അങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്. പോലീസിൻ്റെ കാര്യം നമ്മൾ കണ്ടല്ലോ, ADGP Ajith കുമാറിനെതിരെ ഈ ഭരണപക്ഷത്ത് തന്നെയുള്ള ഒരു MLA നിരന്തരമായി അതിഗുരുതരമായ വിമർശനങ്ങൾ, ആരോപണങ്ങൾ തെളിവ് സഹിതം ഉന്നയിച്ചിട്ടും അദ്ദേഹത്തിന് നടപടിയെടുക്കണ്ടെന്നേ. പുള്ളി ഇരിക്കുന്ന കസേരയൊന്നും മാറ്റിയിരുത്താൻ പോലും സാധിച്ചില്ലല്ലോ. എത്ര കാലം അതിനുവേണ്ടി കേരളം മുഴുവൻ അതിനുവേണ്ടി ബഹളം വെക്കേണ്ടി വന്നില്ലേ? ഭരണപക്ഷത്തുള്ള ഏറ്റവും രണ്ടാമത്തെ ഘടകകക്ഷി അതിനുവേണ്ടി ബഹളം വെക്കേണ്ടി വന്നില്ലേ? അവസാനം എന്താണ്, ഇയാൾ ആ കസേരയിൽ നിന്ന് മാറ്റി. അപ്പോൾ അങ്ങ് സർക്കാർ വഷളാവാനുള്ളത് അത്രയും വഷളായി കഴിഞ്ഞ ശേഷം അത് ചെയ്യാൻ എന്ന് പറഞ്ഞാൽ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് അങ്ങോട്ടൊരു സന്ദേശം കൊടുക്കുക ചെയ്യുന്നത്. അതാണ് അതിലൊരു പ്രശ്നം. സാധാരണ എന്താണ് സംഭവിക്കേണ്ടത്? ഭരണ നേതൃത്വം ഇത് മര്യാദയ്ക്ക് ഇരുന്നോളണം, മര്യാദയ്ക്ക് പണിയെടുത്തോളണം, ജനങ്ങളെ സേവിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ഉത്തരവാദിത്വം, അതിനാണ് നിങ്ങൾക്ക് ശമ്പളം തരുന്നത് എന്ന ബോധം ഇവരിൽ ഉണ്ടാക്കുകയാണ് വേണ്ടത്. അതിന് പകരം നിങ്ങൾ എന്തോ ചെയ്തോളും, സംരക്ഷിക്കാൻ ഞങ്ങളുണ്ട് എന്നൊരു സന്ദേശമാണ് പൊളിറ്റിക്കൽ ലീഡർഷിപ്പിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും അത് അതിൻ്റെ ഒരു എന്താ പറയുക, ഇങ്ങനെ താഴേക്ക് താഴേക്ക് പടർന്നു പോകുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സീനിയർ കൊളീഗായുള്ള ഒരു IAS ഓഫീസർക്കെതിരെ വേറൊരു IAS officer പരസ്യമായിട്ട് ഫേസ്ബുക്കിൽ എഴുതുക, അതിൽ അദ്ദേഹത്തിനൊരു നടപടി വരുമ്പോൾ ഞാൻ ആ വാറോല വാങ്ങി വരട്ടെ എന്ന് പരിഹസിക്കുക, ഇതൊക്കെ വിചിത്രമായുള്ള കാര്യമാണ്. അപ്പോൾ ഇതിൽ നിഷാദ് പറഞ്ഞ പോലെ ഇത്തരം ആളുകൾ ഇവരെവിടെ എത്തും എന്ന് ഈ പഴയൊരു സിനിമ ഓർമ്മയുണ്ട്, the king എന്ന് പറഞ്ഞിട്ടൊരു സിനിമ, മമ്മൂട്ടിയുടെ, അതിലെ ആ മാതിരി കലക്ടറാകാനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണ് നമ്മുടെ സിവിൽ സർവീസിലുള്ള പല ആളുകളും.
മമ്മൂട്ടിയുടെ
അങ്ങനെയല്ല, ഒരു ജനാധിപത്യത്തിൽ അങ്ങനെ ഒരു കിങ് സാധ്യമല്ല. ജനാധിപത്യം എന്ന് പറയുമ്പോൾ അതിന് അതിൻ്റെതായ രീതികളുണ്ട്, അതിൻ്റെ ഒരു പ്രവർത്തന രീതിയുണ്ട്, അതിനനുസരിച്ച് അതിൽ നിന്നുകൊണ്ടേ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ എന്ന് മാത്രമല്ല, നമ്മളുടെ ഒരു സിസ്റ്റത്തിൽ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് എന്ന് പറഞ്ഞാൽ, പൊളിറ്റിക്കൽ പാർട്ടീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ലെജിസ്ലേച്ചർ എന്ന് പറഞ്ഞാൽ അതിന് വളരെ ഉയർന്ന സ്ഥാനമാണുള്ളത്. പൊളിറ്റീഷ്യൻസൊക്കെ കൊള്ളരുതാത്തവരാണ് എന്നാണ് ഇവരെല്ലാം കൊണ്ടു നടക്കുന്ന വിചാരം. ഇത്തരം ആളുകൾ നേരത്തെ ഉണ്ടായിരുന്നു. പിന്നെ എന്താണ് ചെറിയ മീനും ആ പുസ്തകം എഴുതിയ ജേക്കബ് തോമസ്,
ജേക്കബ് തോമസ്, സ്രാവുകൾക്കൊപ്പം നീന്തുമ്പോൾ
സ്രാവുകൾക്കൊപ്പം നീന്തുമ്പോൾ. ആരാ സ്രാവ്? ഇത് സ്രാവ് എന്ന് ഉദ്ദേശിക്കുന്നത് ഇത് എന്താണ് നന്മയുടെ ശക്തിയായിട്ട്, സിവിൽ സർവീസിനകത്തുള്ള നന്മയുടെ ശക്തിയായിട്ട് അവതരിച്ച ആളാണ് സെൻകുമാർ. എങ്ങനെയായിരുന്നു? അങ്ങനെ തന്നെയായിരുന്നു, നന്മയുടെ ശക്തിയായിട്ട്. ഇവരൊക്കെ എവിടെ അവസാനം പോയി എത്തുന്നത് നമ്മൾ കാണുന്നുണ്ടല്ലോ. ഈ പറയുന്നത് സോക്കോൾഡ് നന്മയുടെ ശക്തികൾ അടിസ്ഥാനപരമായി ഇവർ ജനാധിപത്യ വിരുദ്ധരാണ്. അവർക്ക് അവരുടെ നാച്ചുറൽ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ജനാധിപത്യ വിരുദ്ധ സംവിധാനങ്ങളാണ്. അതിനാണ് നമ്മൾ മലയാളത്തിൽ ചാണകക്കുഴി എന്ന് പറയുന്നത്, അവർ താമരക്കുളം എന്നും പറയും. അപ്പോൾ ഈ കുഴിയിലാണ് ഇവർ പോയി ചാടുക. നോക്കിക്കോ, ഈ ഡയലോഗ് അടിക്കുന്ന ആളുകളൊക്കെ അവിടെയാണ് പോയി എത്തുക. അതുകൊണ്ട് ഒരു ജനാധിപത്യ സംവിധാനത്തിനകത്ത് ബ്യൂറോക്രസി പ്രവർത്തിക്കേണ്ടത് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് നമ്മുടെ ജനാധിപത്യം കാലങ്ങളായി ഉണ്ടാക്കിയെടുത്ത അതിൻ്റെ ഒരു പാരമ്പര്യവും പ്രവർത്തന രീതിയുണ്ട്. അതിനെ പുച്ഛിച്ചും പരിഹസിച്ചും മറികടന്നും സ്മാർട്ടാകാൻ ശ്രമിക്കുന്ന ആളുകൾ അവരെ ശ്രദ്ധിച്ചേക്കണം എന്നത് വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റാണ്. രണ്ടാമത്, ഈ പ്രശാന്തിൻ്റെ കുറിപ്പിൽ നമ്മൾ കാണുന്ന ഒരു വാചകം കേരളമായിട്ട് രാഷ്ട്രീയ നേതൃത്വമാകട്ടെ മാധ്യമങ്ങളാകട്ടെ ചർച്ച ചെയ്യാത്തൊരു വാചകമുണ്ട്. എന്താണ്? ഉന്നതൻ്റെ വീട്ടിൽ നടക്കുന്ന പീഡോഫീലിയക്കെതിരെ മിണ്ടാതിരിക്കണം എന്ന് പറയുന്നതിന് തുല്യമല്ലേ? ഇതെന്താ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്? എന്തിനു വേണ്ടി ആ ഒരു കുറിപ്പിൽ അദ്ദേഹം അങ്ങനെ ഒരു വാചകം കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്? ആരെയാണ് ഉദ്ദേശിക്കുന്നത്? ഏത് ഉന്നതൻ്റെ വീട്ടിലാണ് പീഡോഫീലിയ നടക്കുന്നത്? അങ്ങനെ ഉന്നതൻ്റെ വീട്ടിൽ പീഡോഫീലിയ നടക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു ഒഫൻസ് നടക്കുന്നുണ്ട് എന്നറിയുന്ന ഒരു IAS ഉദ്യോഗസ്ഥൻ്റെ ചുമതല എന്താണ്? ഗുരുതരമായൊരു പ്രശ്നമല്ലേ?
അത് ഒഫൻസാണ്.
ഒഫൻസ് അല്ലേ? അപ്പോൾ എന്താ അദ്ദേഹം ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഇങ്ങനെയൊക്കെയാണോ നമ്മുടെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്? വലിയ പ്രശ്നമല്ലേ ഇതിനകത്ത്? അപ്പോൾ ഞാൻ പറയുന്നത് ഇതിൽ ഇദ്ദേഹത്തോട് സവിശേഷമായ വിശദീകരണം ചോദിക്കേണ്ടതുണ്ടെന്നാണ്. കാരണം അതിഗുരുതരമായിട്ടുള്ള ഒരു ഒഫൻസിനെ കുറിച്ച് ഒഫൻസിലേക്ക് വിരൽ ചൂണ്ടുന്നൊരു പരാമർശമാണ് നടത്തിയിരിക്കുന്നത്.
അദ്ദേഹം ഒരു സാഹചര്യം പറഞ്ഞല്ലേ, അങ്ങനെ ഒരു വീടിൽ ഇങ്ങനെ സാഹചര്യം.
നിങ്ങൾക്ക് വേറെയും ഉദാഹരണങ്ങൾ ഉദാഹരിക്കാമല്ലോ.
ഇത് കുറച്ച് സ്പെസിഫിക്കായി പറഞ്ഞുകൊണ്ട് ഇത് അറിഞ്ഞിട്ട് റിപ്പോർട്ട് ചെയ്യാതിരിക്കൽ കുറ്റമാണ്, പോക്സോ കേസാണ്.
എന്തല്ല ഇങ്ങനെ ഒരു അങ്ങനെ തന്നെ ഉന്നതരുടെ വീടുകളിൽ, ഉന്നതൻ്റെ വീട്ടിൽ നടക്കുന്ന പീഡോഫീലിയ എന്ന് സ്പെസിഫിക് ആയിട്ടൊരു തെറ്റ് കണ്ടാൽ മിണ്ടാതിരിക്കണമല്ലോ എന്ന് പറഞ്ഞാൽ പോരെ?
ഇങ്ങനെ ഒരു വാചക ഘടന, ഒരു വാചകം, ഒരു ദീർഘമായൊരു വാചകം അതിനകത്ത് കൊണ്ടുവന്നത് എന്താണ്? വെറുതെ ആവില്ലല്ലോ. അത് ഭയങ്കര മോശമാണ്. ഇങ്ങനെയൊക്കെ ഒരു സംസ്ഥാനത്തെ സിവിൽ സർവീസ് ആവുക, അതിനു മുമ്പിൽ ഭരണകൂടം ഇങ്ങനെ ഓച്ചാനിച്ച് നിൽക്കുക. നോക്കൂ, മേഴ്സിക്കുട്ടിയമ്മ വന്ന് സംസാരിക്കും. മേഴ്സിക്കുട്ടിയമ്മ എന്ന് പറഞ്ഞാൽ ആരാണ്? ഒരു എന്താണ് വലിയ പാരമ്പര്യമുള്ളൊരു പൊതുപ്രവർത്തക, മന്ത്രിയായിട്ടുള്ള ഒരാൾ. അവർ പറയാൻ ഭയങ്കര ആശ്വാസമുണ്ട്, ഇങ്ങനെ സസ്പെൻഡ് ചെയ്തപ്പോൾ ഭയങ്കര ആശ്വാസമുണ്ട്. ഇത്രയും ഉയർന്ന സ്ഥാനത്തിൽ ഇത്രയും ജനകീയ അംഗീകാരമുള്ള മന്ത്രിയൊക്കെ ആയിരുന്ന ഒരു പൊതുപ്രവർത്തക, ദീർഘകാലത്തെ പാരമ്പര്യമുള്ളൊരു പൊതുപ്രവർത്തക, അവർ അവരുടെ പാർട്ടി ഭരിക്കുമ്പം ഒരു ചങ്ങായിക്കെതിരെ സസ്പെൻഷൻ അടിച്ചപ്പോൾ ഭയങ്കര ആശ്വാസമായി എന്ന് പറയാണ്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? പുള്ളി ഇതുവരെ ആ കസേരയിൽ ഇരിക്കുന്നത് ഭയങ്കര ആശ്വാസക്കേടായിരുന്നു എന്നാണല്ലോ. ഇവർ മന്ത്രിയായിരിക്കുമ്പോൾ ഇവരെ എന്തുമാത്രം ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് ഈ മനുഷ്യൻ. അവരറിയാത്ത ഒരു കരാറിൽ കൊണ്ടുപോയി ഒപ്പിടുക, എന്നിട്ട് അവർ ജനങ്ങൾക്ക് മുമ്പിൽ ഇങ്ങനെ വിചാരണ നേരിടുക, ഇങ്ങനത്തൊക്കെ അവസ്ഥ ഉണ്ടായില്ലേ? ഇത് അടിസ്ഥാന പ്രശ്നം തന്നെയാണ്. നമ്മുടെ ഈ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ്, നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ ലീഡർഷിപ്പ് ആർക്കാണ്? പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനാണ്, CM-നാണ്, ചീഫ് സെക്രട്ടറിക്കല്ല. നമ്മൾ മനസ്സിലാക്കണം, CM ആണ് ഹെഡ് ഓഫ് the government. അപ്പോൾ അവരത് ഹെഡ് ചെയ്യാൻ അവർക്ക് സാധിക്കുന്നില്ലെങ്കിൽ ഇത്തരം അലമ്പുകളുണ്ടാവും. ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ എല്ലാം കുളമായി, പരമാവധി കുളമായതിനു ശേഷം ഇടപെടുക എന്നുള്ളൊരു പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. അത് തന്നെയാണ് ഇതിലും കാണുന്നത്.